കൂടുതൽ MP-മാർ വരുന്ന ഏത് പാർട്ടിയാണോ അവരെ ആയിരിക്കും ഗവൺമെന്റ് ഉണ്ടാക്കാൻ പിന്നെ പ്രസിഡന്റ് വിളിക്കുക. അപ്പൊ ആ സാഹചര്യത്തില് കോൺഗ്രസിന് മാക്സിമം സീറ്റ് കൊടുക്കേണ്ടത് ആവശ്യമാണെന്ന് ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ആളുകൾ പോലും ധരിച്ചിരുന്നു. കാരണം ഇടതുപക്ഷത്തെ MP-മാരുടെ വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ പോലും ഈ ഒരു പ്രത്യേക ഒരു കോണ്ടെക്സ്റ്റിൽ അവർ വിചാരിച്ചത് നമുക്കവിടെ കൂടുതൽ MP-മാർ കോൺഗ്രസ് വരട്ടെ എന്ന് വിചാരിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെയാണ് കേരളത്തിൽ 19ഉം 1 എന്ന നിലയിലേക്ക് അനുപാതത്തിലേക്ക് മാറിയത്. അത് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു ദേശീയ സാഹചര്യമായിരുന്നില്ല. അപ്പൊ അത് മാറി ഇപ്പോൾ ഇന്ത്യ മുന്നണി രൂപപ്പെട്ടു വന്നിരിക്കുന്നു. മാത്രമല്ല, ദേശീയ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഈ ദേശീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അപകടത്തിലേക്ക് നമ്മുടെ ഇന്ത്യ പോകുന്ന സന്ദർഭത്തിൽ ഒരു മതേതര ചേരി എന്ന നിലയിൽ അതിൽ ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം ഇന്നത്തെ മതേതര വിശ്വാസികൾ നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾ അത് നന്നായി മനസ്സിലാക്കുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പിന്നെ മതേതരത്വത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് വേണ്ടത്. അത് ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണം, ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന് വേണം, ആ രാഷ്ട്രീയ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർക്കും വേണം. ഇത് മൂന്നും കൂടി വേണം. ഈ മൂന്നും ഒത്തിണങ്ങിയിട്ടുള്ള ഒരു മുന്നണി എന്ന് പറയുന്നത് ഇടതുപക്ഷ മുന്നണി മാത്രമാണ്. അപ്പൊ ആ മതേതരത്വത്തെ പറ്റി സംസാരിക്കുന്ന പല പാർട്ടികളും ആ പാർട്ടി പലപ്പോഴും ഒരു അധികാര രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു. കോൺഗ്രസ് എസ്പെഷ്യലി, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രത്യേകത അവർ അധികാര രാഷ്ട്രീയത്തെ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ നിലപാടുകൾ പലപ്പോഴും ചാഞ്ചല്യമുള്ള നിലപാടുകളാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. നേതാക്കന്മാരാണെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും കോൺഗ്രസിൽ നിന്ന് BJP-യിലേക്ക് മാറാം. ഇപ്പൊ ഞാനിപ്പോ ഇന്ന് വാർത്ത ശരിയാവണോ എന്ന് എനിക്കറിയില്ല, പൂർണ്ണമായി ശരിയായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി ഇലക്ഷൻ എനിക്കെതിരെ മത്സരിച്ച ആളാണ് പത്മജ വേണുഗോപാൽ. ഇനി ഇന്ന് ചേർന്നുണ്ടോ?
5 മണിക്ക്.
5 മണിക്ക് ചേരുന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ നിങ്ങൾ പറഞ്ഞ് വിശ്വസിച്ചിട്ടാ പറയുന്നത് കേട്ടോ, എനിക്ക് അറിവൊന്നും കിട്ടിയിട്ടില്ല. അപ്പോ കെ കരുണാകരന്റെ മകളാണ് ഈ പറയണത്. പാർലമെന്റ് അസംബ്ലിയിൽ ജയിച്ച് അല്ല മത്സരിച്ച ആളാണ്. കോൺഗ്രസ് സീറ്റ് കൊടുത്തു, ജയിപ്പിക്കുന്ന ജനങ്ങളാണല്ലോ, കോൺഗ്രസ് പാർട്ടിക്ക് സീറ്റിൽ കൊടുക്കാൻ പറ്റുള്ളൂ. AK ആന്റണിയുടെ മകന്റെ സ്ഥിതി എന്താണ് ഇപ്പോ? അപ്പൊ ആരെയാണ് ഇവിടെ കോൺഗ്രസ് എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയുക കേരളത്തിൽ? അപ്പൊ ഇവിടുത്തെ മതേതര വിശ്വാസികളെ സംബന്ധിച്ച്, കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ആളുകളടക്കമുള്ള മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയമായി ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ സ്റ്റെബേണായി നിന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിനാണെന്നും അവരുടെ മെമ്പർമാർ പാർലമെന്റിൽ ഉണ്ടാകണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പോൾ തൃശ്ശൂരായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നൊരു ചർച്ച പറഞ്ഞാൽ സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങളൊന്നും നടക്കുന്നത് തൃശ്ശൂരാണ്. ഇവിടെ ഹിന്ദു വോട്ട് ഇത്ര, ക്രിസ്ത്യൻ വോട്ട് ഇത്ര, മുസ്ലിം വോട്ട് ഇത്ര, ഈ രീതിയിലുള്ള ചർച്ചകൾ നടക്കും.
നിങ്ങൾ ഈ മനുഷ്യരെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന നിലയിൽ വേർതിരിച്ച് കാണാതെ ഞാൻ പറയുന്നത്, നമ്മൾ എന്തിനാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യരെ നമ്മളിങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് കമ്പാർട്ട്മെന്റ് വെച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്?
ആ രീതിയിലാണ്.
നമ്മൾ ജയിക്കോ തോൽക്കോ എന്നുള്ളത് നിൽക്കട്ടെ, എന്തിനാണ് ഈ മനുഷ്യരെ നമ്മളിങ്ങനെ ഇവർ ഹിന്ദുക്കൾ, ഇവർ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് എന്തിനാണ്? അങ്ങനെയാണോ നമ്മളൊക്കെ ജയിച്ചിട്ടുള്ളത്? ഇവിടെ ഞാനൊക്കെ ജയിച്ചിട്ടുള്ളത് അങ്ങനെയൊന്നുമല്ല.
നമ്മൾ ജാതി മതം നോക്കിയൊന്നുമല്ല ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. നമ്മൾ അവരെ ആരോപിക്കരുത്, വെറുതെ നമ്മൾ അങ്ങനെ പറയരുത്. ഇവിടുത്തെ ഇപ്പോ മണിപ്പൂരിലെ പ്രശ്നം ക്രിസ്ത്യാനികളുടെ പ്രശ്നമാണെന്നാണോ നമ്മൾ ധരിക്കുന്നത്? അങ്ങനെയല്ല, അങ്ങനത്തെ പ്രശ്നമായിട്ടല്ല നമ്മൾ കാണുന്നത്. മണിപ്പൂരിലുണ്ടായ പ്രശ്നം ക്രൈസ്തവരുടെ പ്രശ്നമാണ്, അല്ല നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നമായിട്ടാണ് കാണണം. അപ്പൊ അങ്ങനെ കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരം കാര്യങ്ങളിലൊന്നും എനിക്ക് താല്പര്യമില്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. ജനങ്ങളുടെ പ്രശ്നം എന്താണ്, അതാണ് വിഷയം. അതിൽ ഓരോ ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങളുണ്ടാവും, അത് അങ്ങനെ കാണണം നമ്മൾ. അത് ആ രീതിയിൽ.
തൃശ്ശൂർ ഓക്കെ.
അപ്പൊ ഈ വോട്ടിന്റെ പാറ്റേൺ നോക്കാൻ പിന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ പോലെ ഓരോ ഇന്ന ജാതിയിൽപ്പെട്ട ആളുകൾ, ഇന്ന മതത്തിൽപ്പെട്ട ആൾക്കാർ, അവർക്ക് മാത്രം അവർ വോട്ട് കൊടുക്കുക. ആ നിലയിലുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ കേരളത്തെ കൊണ്ടുപോകണോ? നമ്മളങ്ങനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരായതുകൊണ്ടാണ് ഞാൻ താല്പര്യമില്ലെന്ന് പറയാൻ കാരണം.
കോൺഗ്രസിന് വിശ്വാസമില്ല എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ദേശീയ തലത്തിൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണല്ലോ ഇപ്പോൾ നിൽക്കുന്നത് ഇടതുപക്ഷം. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതാണല്ലോ പറഞ്ഞത്, കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്ന വിശ്വാസക്കുറവ് പ്രത്യേകിച്ച് കേരളത്തിൽ കോൺഗ്രസ്സുകാരെ ജയിപ്പിക്കാം, ഇടതുപക്ഷത്തിന് ജയിപ്പിക്കാം. അവിടെ ചെല്ലുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഇടതുപക്ഷത്തെ ജയിപ്പിക്കുന്നതാണ് നല്ലതെന്ന് ജനങ്ങൾക്കറിയാം. കാരണം BJPക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത് കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഇടതുപക്ഷത്തിന് തന്നെയാണ്. ഈ പിന്നെ എന്താണ് പറയുക, നമ്മളൊരു കൃത്യമായ നിലപാട് സ്വീകരിക്കേണ്ട സമയത്ത് നമ്മൾ ചാഞ്ചാടി കളിക്കാൻ പാടില്ലല്ലോ. ഇനി ഇന്നത്തെ കാലഘട്ടം, ഇനി വരുന്ന കാലഘട്ടത്തിൽ ചാഞ്ചാടി കളിക്കുന്നവർക്കൊന്നും വലിയ പിന്നെ നിലനിൽപ്പുണ്ടാവില്ല. നിലനിൽപ്പെന്ന് പറയുന്നത് എന്തെങ്കിലും രാഷ്ട്രീയ നിലനിൽപ്പിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അഭിപ്രായം എന്ന് പറയുന്ന, നിലപാടെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ദേശീയ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്.
താങ്കളിപ്പോൾ എല്ലാ മണ്ഡലങ്ങളും ഒരു 7 സ്ഥലത്തും ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു കർക്കം കഴിഞ്ഞു. ഇപ്പം എന്താണ് പ്രധാനമായിട്ട് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് ഉയരുന്നൊരു ആവശ്യങ്ങൾ എന്താണ്?
അല്ല, ഞാൻ ഈ നിങ്ങളിപ്പോ പറയുന്ന ഇവിടുത്തെ വികസന വിഷയങ്ങൾ മാത്രമല്ല അവിടെ ചർച്ച ചെയ്യുന്നത്. വികസന വിഷയങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിലെ, കേരളത്തിലെ തൃശ്ശൂർ മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ റെയിൽവേ വികസനമുണ്ട്, നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട്, മലയോര മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്, തീരദേശ മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ സെൻട്രൽ ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ് സഹകരിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള നിരവധി ഇഷ്യൂസ് നമ്മുടെ ഈ നിയോജക മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ട നമ്മുടെ നഗര വികസനത്തിന് ഇപ്പോൾ നമ്മുടെ പട്ടണങ്ങളുടെ വികസനം, ഇങ്ങനെ പല കാര്യങ്ങൾ, നമ്മുടെ ഹൈവേയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓരോന്നെടുത്ത് ഇവിടെ പറയുന്നത് ഇപ്പോൾ ഈ സമയക്കുറവുകൊണ്ട് പറയുന്നത് ശരിയായിരിക്കില്ല. അത്തരം കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങളാണ്.
Irinjalakuda മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് താങ്കൾക്ക് മുന്നോട്ട് വയ്ക്കാൻ?
Irinjalakuda മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട കാര്യം ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിലെ പല ട്രെയിനുകളും ഇവിടെ ഇപ്പോൾ സ്റ്റോപ്പില്ലാതെ പിന്നെ ക്യാൻസൽ ചെയ്ത് പോയിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ ദിവസം വരും പോവുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനാണ്. അവിടുത്തെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഇതൊരു ക്ഷേത്ര നഗരം പോലെയൊരു നഗരം എന്ന നിലയിലുള്ള നമ്മുടെ ടൂറിസം വികസന സാധ്യതകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ പല ഇപ്പൊ ഉണ്ണായി വാര്യർ കലാനിലയം പോലുള്ളതും അതുപോലെ തന്നെ കൂടിയാട്ടത്തിന്റെ ഒരു കേന്ദ്രം എന്ന നിലയിലും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള പൈതൃക സമ്പത്ത് ഇവിടെ ഒരു ജനപ്രതിനിധിയാകാൻ, പ്രത്യേകിച്ച് പാർലമെന്റ് അംഗമാകാൻ അവസരം ലഭിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളുമായി ഡിസ്കസ് ചെയ്ത്, ഇവിടുത്തെ മാത്രമല്ല നമ്മുടെ മൊത്തം ജില്ല നിയോജകമണ്ഡലത്തിലെ വിഷയങ്ങളിൽ ജനങ്ങളുടെയും കൂടെ അഭിപ്രായങ്ങൾ കുറെ ഏറെ നമുക്ക് നേടിയെടുക്കാനുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് നിഷ്പക്ഷമായി നിന്നുകൊണ്ട് തന്നെ ഒരു വികസനത്തിന് വേണ്ടി ചിന്തിക്കാൻ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നതിനെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനൊരു രീതി ഞങ്ങളൊക്കെ പരസ്പരം പലപ്പോഴും അവലംബിക്കുന്ന രീതിയാണ്. അല്ലാതെ ഇപ്പോൾ നമ്മളൊരു പ്രത്യേകമായൊരു പൊളിറ്റിക്കൽ വ്യൂ മാത്രം വെച്ചുകൊണ്ടല്ല വികസനത്തെ കാണുന്നത്. അതിനേക്കാൾ അപ്പുറത്തുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. അതിനൊക്കെ എല്ലാം വേണ്ടി മുൻകൈ പ്രവർത്തനം നടത്തുന്നതാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
ഇപ്പം നമ്മൾ തൃശ്ശൂരിപ്പം കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായിട്ടില്ല, BJPക്ക് സ്ഥാനാർത്ഥിയായി. അദ്ദേഹമാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ അടുത്ത ആളെന്നുള്ള രീതിയിൽ വലിയ പ്രചാരണമുണ്ട്. അപ്പോൾ അദ്ദേഹം ജയിച്ചു വന്നാൽ മണ്ഡലത്തിന് കൂടുതൽ ഫണ്ട് വരും, ഇങ്ങനെ കുറേ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കർത്തരി കർമ്മണി പ്രയോഗം എന്ന് പറയുന്ന പരിപാടി ഇല്ല. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജനം തീരുമാനിക്കട്ടെ. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ നിശ്ചയിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഞാൻ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇതിനേക്കാളുപരി ഈ ആളുകൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. 2014 നരേന്ദ്രമോദി വരുമ്പോൾ ഡീസലിന് എത്രയായിരുന്നു വില എന്നൊക്കെ ഇപ്പൊ ചിന്തിക്കണം. കുക്കിംഗ് ഗ്യാസിന് എത്രയായിരുന്നു വില, ഇപ്പൊ എത്രയാണ് വില എന്നുള്ള കാര്യങ്ങളൊക്കെ വീട്ടമ്മമാരെ ആലോചിക്കേണ്ടതാണ്. നമ്മളെപ്പോഴും കാണേണ്ട മനുഷ്യനെ സ്പർശിക്കുന്ന വിഷയങ്ങളുണ്ട്. അതാണല്ലോ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ എന്ന് പറയുന്നത്. ഒരു ലിറ്റർ ഒരു കുറ്റി ഗ്യാസ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ എത്ര രൂപയായിരുന്നു വില? വീട്ടിലേക്ക് വോട്ട് ചോദിച്ച് BJPക്കാർ വരുമ്പോൾ ഇന്ത്യയിലെ കേരളത്തിലെ ജനങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, എവിടെ എന്തായിരുന്നു കുക്കിംഗ് ഗ്യാസിന്റെ വില, എന്താണിത് വർദ്ധിപ്പിക്കാൻ കാരണം, എന്തിനാണിത് വർദ്ധിപ്പിച്ചത്, ആർക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് വർദ്ധിപ്പിച്ചത്? അപ്പോൾ കേന്ദ്ര ഗവൺമെന്റുമായി നേരിട്ട് ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങൾക്ക് ഒക്കെ മറുപടി പറയട്ടെ. അതാണ് ഇവിടുത്തെ രാഷ്ട്രീയ വിഷയമായിട്ട് മുന്നോട്ട് വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്.
ഒരു ചോദ്യം കൂടി, നിലവിലെ MPക്ക് നിങ്ങൾ എത്ര സുനിയുടെ എത്ര ശതമാനം മാർക്ക് നൽകും? നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ് അസംബ്ലിയിലൊക്കെ.
അത് നമ്മൾ ശതമാനം മാർക്കണം, ഞാൻ അധ്യാപകനൊന്നുമല്ല, അതൊക്കെ ജനങ്ങളാണ് അതൊക്കെ മാർക്കുന്നത്.
നീ വിടുന്നില്ലല്ലോ.
അങ്ങനെ നമ്മളൊരു ആളുകളെ നമ്മൾ പരസ്പരം മത്സരിക്കുന്ന ആളുകളെ തമ്മിൽ ഏതെങ്കിലും രീതിയിൽ അവരെ കുറവുകളും കൂടുതലും പറയേണ്ട കാര്യം നമുക്കില്ല. ജനങ്ങളാണിപ്പോൾ അധ്യാപകരും ഹെഡ്മാസ്റ്ററൊക്കെ അവരാണ്. അപ്പൊ ഞാനും അതുപോലെ ഒരു അദ്ദേഹത്തെ പോലെ തന്നെ മാർക്കിടാൻ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ആളെ മാർക്കിടേണ്ട കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
നവീനെ വിട് വിട്.